ദിവസവും ലക്ഷക്കണക്കിന് ഭക്തർ വരുന്ന അമ്പലമാണല്ലോ തിരുപ്പതി. നമ്മൾ ദർശനത്തിനായിട്ട് നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. അതിനെക്കുറിച്ച് വേറെ വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇതെന്ന് പറയുന്നത് നമുക്ക് നടന്ന് തിരുപ്പതി അമ്പലത്തിൽ പോകാൻ രണ്ട് വഴികളാണുള്ളത്. ശ്രീവാരി മെട്ടെന്ന് പറയുന്നതും അലിപ്പിരി മെറ്റിലെന്ന് പറയുന്നതും. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാണുന്ന ഈ സ്റ്റെപ്പുകളാണ് തെലുങ്കിൽ. അലിപ്പിരി മെറ്റെന്ന് പറയുമ്പം ദൂരെ കൂടുതലാണ്. ഏകദേശം 9 കിലോമീറ്റർ ദൂരമുണ്ട്. 3550 സ്റ്റെപ്പുകളുണ്ട്. ഇത് ഈ കാണുന്നത് ശ്രീവാരി മെട്ടാണ്. ഇത് 2.1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. 2388 സ്റ്റെപ്പുകളാണ്. ഈ സ്റ്റെപ്പുകളുടെ എണ്ണം കുറയുമ്പോൾ നമുക്കറിയാം ഇത് കുത്തനെയായിരിക്കും കുറച്ച്. മറ്റേത് ഇച്ചിരി പരന്ന നടന്നു കയറാൻ പറ്റത്തക്ക രീതിയിലും ഇത് ഇച്ചിരി കുത്തനെയായിരിക്കും. ഈ കാണിച്ചിരിക്കുന്നത് പോലെ എല്ലായിടത്തും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എത്ര സ്റ്റെപ്പുകളാണ്, എത്ര സ്റ്റെപ്പ് കഴിഞ്ഞു, ഇനി എത്ര സ്റ്റെപ്പ് ഉണ്ട് എന്നൊക്കെ. പിന്നെ ഇവിടെ കണ്ടില്ലേ ഇങ്ങനെ കുങ്കുമം പൂശിയേക്കുന്ന ഈ പടികളിലൊക്കെ, അതൊക്കെ ഓരോരോ ആഗ്രഹങ്ങൾ നിറവേറി കഴിഞ്ഞിട്ട് അവർ വന്ന് പൂശുന്നതാണ്. അങ്ങനെ അതിനെക്കുറിച്ചും വിശദമായിട്ട് തന്നെ വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. കുറച്ചുകൂടി ആഗ്രഹ സാഫല്യത്തിന് കൂടുതൽ പേരും തിരഞ്ഞെടുക്കുന്ന അലിപ്പിരി മെറ്റാണ്. അതാകുമ്പോൾ കൂടുതൽ ദൂരമുണ്ട്, ഒരുപാട് സ്റ്റെപ്പുകൾ ഇങ്ങനെ കുങ്കുമവും മഞ്ഞളും ഒക്കെ പൂശുകയൊക്കെ ചെയ്യാം. ചിലർ കർപ്പൂരം കത്തിക്കുന്നവരുണ്ട്, ചിലരാണെങ്കിൽ ഇങ്ങനെ ഇഴഞ്ഞ് ഇങ്ങനെ പോത്തില്ലേ, അങ്ങനെ താണ്ടേ ഇതുപോലെ ഇങ്ങനെ കുങ്കുമവും മഞ്ഞളും ഒക്കെ ഇങ്ങനെ പൂശി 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 അങ്ങ് മണ്ട വരെ പോകണമെന്ന് ഓർക്കണം. താഴെ ചെറിയൊരു പൂജ പോലൊക്കെ ചെയ്തേച്ചാണ് മണ്ടയ്ക്ക് ചെന്നേച്ച് ഇത് നിർത്തുന്നത്. പറയുന്നത് മെറ്റ് പൂജ അല്ലെങ്കിൽ സ്റ്റെപ്പ് പൂജ എന്നാണ്. പെരുമെറ്റ് വഴി പോകുമ്പോൾ കൂടുതൽ പ്രകൃതി ഭംഗിയാണെന്നാണ് പറയുന്നത്. ഈ തിരുമല തിരുപ്പതി മൊത്തവും വനങ്ങൾക്കകത്തൂടല്ലേ നമ്മൾ ഇപ്പം ബസ്സിൽ പോയാൽ കാണാൻ നമുക്ക് 7 മലകൾ കഴിഞ്ഞിങ്ങനെ പോകുമ്പോൾ അത്രയും ഭംഗിയാണ് കാണാൻ. മൊത്തം വനമാണ്. ഈ മെറ്റ് ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുറേ പേരെയൊക്കെ കടുവയും പുലിയൊക്കെ പിടിച്ചിട്ടുണ്ട് നേരത്തെ. കഴിഞ്ഞ വർഷം അങ്ങനെയൊക്കെ വാർത്ത വന്നില്ലായിരുന്നോ? അത് അങ്ങനെ അതുകൊണ്ട് ഇപ്പോൾ സമയം കൃത്യപ്പെടുത്തിയിട്ടുണ്ട്, ഇത്ര സമയമെന്ന്. അതുപോലെ 6000 പേരെ ഒരു ദിവസം അനുവദിക്കത്തുള്ളൂ ഇങ്ങനെ പടി കയറാനായിട്ട്. രാവിലെ തന്നെ നമ്മൾ ചെന്ന് ഇങ്ങനെ ക്യൂവിൽ നിൽക്കണം, എന്നെങ്കിലേ അതിനുള്ള ടോക്കണൊക്കെ കിട്ടുകയുള്ളൂ. ഭയങ്കര സെക്യൂരിറ്റി ചെക്കിങ്ങും ഒക്കെയാണേ. പിന്നെ ചെരുപ്പ് ഉപയോഗിച്ച് കയറാൻ പറ്റത്തില്ല. പിരിമെറ്റ് വഴിയാണെങ്കിൽ ദിവസം മുഴുവൻ കയറാമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ശ്രീവാരി മെറ്റിന് സമയം നിശ്ചയിച്ചിട്ടുണ്ട്. 6 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെയാണ്. അത് ഇങ്ങനെ ഈ കടുവയൊക്കെ വരത്തില്ലേ, പുലിയാണോ ആ പുലി വരത്തില്ലേ, അത് തടയാൻ വേണ്ടിയാണ് കേട്ടോ. ഈ വനമല്ലേ, ആ വനത്തിൽ നിന്ന് പെട്ടെന്ന് പുലിക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റും, അതുകൊണ്ടാണ്. അലിപ്പിരി മെറ്റിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്ന അലിപ്പിരി തന്നെയാണ്. ശ്രീവാരി മെറ്റിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്ന ശ്രീനിവാസ മങ്കാപുരമാണ്. തിരുപ്പതിയിൽ നിന്നും 15 കിലോമീറ്റർ അകലെയാണ് അത്.
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്നാലും നമുക്ക് ടോക്കൺ കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല. ഇതിൽ ശ്രദ്ധിച്ചു നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, വഴി വെള്ളം കുടിക്കാനുള്ള ടാപ്പുകളുണ്ട് ഇവിടെ. പിന്നെ ആണെങ്കിൽ ടോയ്ലറ്റുകളുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. കൂടുതലും ഇങ്ങനെ നേരത്തെ ബുക്ക് ചെയ്യാൻ പറ്റാത്തവരും പിന്നാണെങ്കിൽ ഇങ്ങനെ വഴിപാടുകളും ഒക്കെ ഉള്ളവരാണ് ഈ വഴി തിരഞ്ഞെടുക്കുന്നത്. നല്ലൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്. ഓം നമോ വെങ്കടേശായ.